ഉത്തരവാദപരമായ എല്ലാ തെറ്റുകൾക്കും കൂട്ടുനിൽക്കുന്നവരായത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് പാർട്ടിയെ തിരുത്താൻ കഴിയാത്തത്? ഇക്കാര്യത്തിൽ ഗൗരവതരമായ അന്വേഷണം പ്രഖ്യാപിക്കാൻ സി പി എമ്മിന്റെ കേന്ദ്ര നേതാക്കൾ ആവശ്യപ്പെടണം എന്നുകൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു.
സി പി എമ്മിന്റെ അന്വേഷണം എന്നതിലുപരി ജുഡീഷ്യൽ അന്വേഷണം അടക്കമുള്ള കാര്യങ്ങൾ ബി ജെ പി ആവശ്യപ്പെടുന്നുണ്ട്.
ജുഡീഷ്യൽ അന്വേഷണമല്ല, ഇത് കേന്ദ്ര ഏജൻസികൾക്ക് ഇത് സർക്കാർ കൈമാറണം. കാരണം ഇതിൽ പല പ്രശ്നങ്ങളുമുണ്ട്. ഫോൺ ചോർത്തി, ഇതെങ്ങനെ അന്വേഷിക്കും? മയക്കുമരുന്ന് കടത്തി, സ്വർണ്ണക്കള്ളക്കടത്തിന് കൂട്ടുനിന്നു. കസ്റ്റംസുകാർ പറയുന്നു കുറേ സ്വർണം വിമാനത്താവളത്തിൽ പിടിക്കും, കുറേ സ്വർണം പുറത്ത് പിടിക്കും. അന്വേഷണം അവരെ ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? അതുകൊണ്ട് ഇത് സർക്കാർ ശരിക്കും പറഞ്ഞാൽ അധികാരത്തിൽ തുടരാൻ ധാർമ്മികതയില്ല. അവർ രാജിവെച്ചിട്ട് ഒരു കേന്ദ്ര ഏജൻസികളെ കൊണ്ട് ഇത് അന്വേഷിപ്പിക്കുകയാണ് വേണ്ടത്.
ഈ ഇത്രയും ഈ രാജ്യദ്രോഹപരമായ കാര്യങ്ങൾ, അതായത് ഫോൺ ചോർത്തൽ, സ്വർണ്ണക്കടത്ത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നടന്നുവെന്ന് പൊതുസമൂഹത്തിൽ ഒരു ഉത്തരവാദിത്തപ്പെട്ട ജനപ്രതിനിധി പറഞ്ഞിട്ടും കേന്ദ്ര ഏജൻസികളുടെ ഭാഗത്ത് നിന്ന് ഭാഗത്ത് നിന്ന് ഒരു കുറ്റകരമായ മൗനം ഉണ്ടാകുന്നത്.
കേന്ദ്ര ഏജൻസികൾക്ക് നേരിട്ടോ അല്ലല്ല ഇല്ല, നിങ്ങൾ ഡൽഹിയിലിരിക്കുന്നവർക്കെങ്കിലും മാധ്യമപ്രവർത്തകർ കുറച്ച് ഉത്തരവാദിത്വം ഉണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. കേന്ദ്ര ഏജൻസികൾക്ക് നേരി
K Surendran മാധ്യമങ്ങളോട് സംസാരിക്കും.